ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളിലോട്ട് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മലപ്പുറം ബഡ്ജറ്റിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് താഴെ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ സെക്ഷനിൽ ചെന്നപ്പോഴാണ് എൻ്റെ മക്കളെ എന്തെല്ലാം വെറൈറ്റി മാങ്ങകളാണ്. കണ്ടതും കേട്ടതും കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി മാങ്ങകൾ. വീട്ടിലാണെങ്കിൽ എനിക്കും മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ മാങ്ങ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയില്ല കേട്ടോ. എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് തോന്നിയിട്ടുള്ള എല്ലാ ഐറ്റംസും കുറേശ്ശെ കുറേശ്ശെ ഞാനങ്ങ് എടുത്തു. മോനാണെങ്കിൽ ഓരോ ഐറ്റംസ് എടുക്കുന്നു, എന്നെ മണപ്പിക്കുന്നു. അവനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഈ മാങ്ങയുടെ പേര് കണ്ടോ? ഇതിൻ്റെ പേര് പഞ്ചവർണ്ണം എന്നാണ്. നമ്മുടെ തിളക്കത്തിലുള്ള പഞ്ചവർണ്ണം ഉണ്ടല്ലോ, ആ പഞ്ചവർണ്ണമല്ല, ഇത് വേറെ പഞ്ചവർണ്ണം. ഈ മാങ്ങയുടെ പേര് ചീരി. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പേരുള്ള മാങ്ങകളുണ്ടായിരുന്നു. പിന്നെ മൂവാണ്ടനുണ്ട്, അതുപോലെ കോമാങ്ങ ഉണ്ട്. മൂവാണ്ടനും കോമാങ്ങയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ തറവാട്ടിൽ കിട്ടുന്നതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഈ മാങ്ങയുടെ പേര് ശ്രദ്ധിച്ചോ? ഇതിൻ്റെ പേര് ഹുദാവത്ത് എന്നാണ് കേട്ടോ. ഹുദാവത്ത് നല്ല പേരല്ലേ? ഈ മാങ്ങ നമ്മൾ കടകളിലൊക്കെ സാധാരണ കാണുന്ന മാങ്ങയാണ്. പക്ഷെ ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് കല്ലാമ എന്നാണ് കേട്ടോ. പിന്നെ മല്ലിക മാങ്ങയുണ്ട്, കാലാപ്പാടിയുണ്ട്, പിന്നെ നമ്മുടെ തോത്താവരിയുണ്ട്. തോത്താമാങ്ങ പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന മാങ്ങയാണല്ലേ, സുർക്കയിലിട്ട് വെക്കാനൊക്കെ സ്ഥിരം വാങ്ങുന്ന മാങ്ങ. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു ആറേഴ് ഐറ്റം മാങ്ങ എടുത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പടച്ചോൻ്റെ ദുനിയാവിൽ എത്രയോ വെറൈറ്റി മാങ്ങകളുണ്ട്. അപ്പോൾ കൺമുന്നിൽ ഇത്രയും വിലക്കുറവിൽ കുറച്ച് വെറൈറ്റി കിട്ടിയിട്ട് കഴിക്കാഞ്ഞാൽ മോശമല്ലേ?